രാമ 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 പാഹി മാം. രാഘവ മനോഹര മുകുന്ദ രാമ പാഹി മാം. രാവണാന്തകാ മുകുന്ദ രാമ രാമ പാഹി മാം. ദീനതകൾ നീക്കി നീ അനുഗ്രഹിക്ക സാദരം മാനവാശിഖാമണേ മുകുന്ദ രാമ പാഹി മാം. നിൻ ചരിതമോതുവാൻ നിലവിലോർമ്മ തോന്നണം പഞ്ചസായ കോപമാ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമ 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 പാഹി മാം. മന്ത്രവും ഗ്രഹിച്ചു തത്ര ക്ഷുത്തുടാദിയുമൊഴിച്ചു മോദമായി വനം പുകിന്ദ രാമ രാമ പാഹി മാം. രാമ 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 പാഹി മാം. മാർഗമധ്യേ വന്നടുത്ത രാക്ഷസിയെ നിഗ്രഹിച്ചു മാർഗവിഭ്രമം കെടുത്ത രാമ രാമ പാഹി മാം. രാമ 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 പാഹി മാം. ദുഷ്ടരാം നിശാചരവധം കഴിച്ചു യാഗവും പുഷ്ടമായി മുടിച്ചു നീ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. ആശ്രമേ മുനിയുമായിരുന്നു മൂന്നു വാസരം ആശ്വസിച്ച രാഘവ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. അന്യനാളുഷസി പിന്നെ വിശ്വാമിത്രനോടുമായി അന്നവിടുന്നു ഗമിച്ച രാമ രാമ പാഹി മാം. രാമ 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 പാഹി മാം. ഗൗതമന്റെ ശാപമേറ്റു കല്ലതായി കിടന്നൊരു കഞ്ചനേർമിഴിക്കു മോക്ഷമീണ്ട രാമ പാഹി മാം. രാമ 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 പാഹി മാം. വിദേഹരാജ്യമുൾപുകിന്തു വിശ്വനായകനുടെ വിൽമുറിച്ചു സീതയെ വരിച്ച രാമ പാഹിമാം. രാമ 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 പാഹിമാം. പോന്നിടും ദശാന്തരെ എതിർത്തു വന്ന ഭാർഗവൻ തന്നെയും ജയിച്ചു നീ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം. വന്നയോധ്യ പുക്കു തന്റെ മന്ദിരേ ചിരം വസിച്ച മന്നവാ മനോഹരാ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം. നാടുവാഴിയാക്കുവാനൊരുങ്ങി താതനപ്പൊഴി കാടുവാഴിയാക്കിയമ്മ രാമ രാമ പാഹിമാം. രാമ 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 പാഹിമാം. അരസകം നിനച്ചിടാതെ ഭരതനങ്ങു രാജ്യവും അഭിഷേകത്തിനാജ്ഞ ചെയ്ത രാമ രാമ പാഹിമാം. രാമ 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 പാഹിമാം. അച്ഛനോടും അമ്മയോടും ആശീർവാദവും വഹിച്ച് തുച്ഛമായ വൽക്കലം ധരിച്ച രാമ പാഹിമാം. രാമ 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 പാഹിമാം.